പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ 2 ഇന്നോവ ക്രിസ്റ്റ വാങ്ങിക്കാൻ 40 ലക്ഷം രൂപയിലധികം ന്യൂനപക്ഷ സ്കോളർഷിപ്പിൽ നിന്ന് ചെലവാക്കി. 30% താഴെ മാത്രമാണ് ഒരു സാമ്പത്തിക വർഷം സ്കോളർഷിപ്പിന് വേണ്ടി ചെലവഴിക്കുന്നത്. ലക്ഷക്കണക്കിന് അപേക്ഷകൾ കെട്ടിക്കിടക്കുമ്പോഴാണ് ഈ അനുവദിച്ച സംഖ്യ പോലും ചെലവഴിക്കാതിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരള നിയമസഭയിൽ കഴിഞ്ഞ ദിവസം വെച്ച CAGയുടെ റിപ്പോർട്ടാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ CAG റിപ്പോർട്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ന്യൂനപക്ഷ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് സമ്പൂർണ്ണമായി ചിലവഴിക്കാറില്ല എന്നത് ഒരു സത്യമാണ്. 2017-18 മുതൽ 2021-22 വരെയുള്ള ഓഡിറ്റിംഗ് റിപ്പോർട്ട് അനുസരിച്ച് ന്യൂനപക്ഷ സ്കോളർഷിപ്പിന് വേണ്ടി അനുവദിക്കപ്പെട്ട തുക കോടിക്കണക്കിന് രൂപ വകമാറ്റി ചെലവഴിച്ചിരിക്കുന്നു എന്നതാണ് CAG വെച്ച റിപ്പോർട്ടിലുള്ളത്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ 2 ഇന്നോവ ക്രിസ്റ്റ വാങ്ങിക്കാൻ 40 ലക്ഷം രൂപയിലധികം ന്യൂനപക്ഷ സ്കോളർഷിപ്പിൽ നിന്ന് ചെലവാക്കി. അത് മാത്രമല്ല, 2019 മുതൽ 2022 വരെ ഈ വാഹനത്തിൻ്റെ ഇന്ധന ചെലവ്, ഇൻഷുറൻസ് ചെലവ്, അറ്റകുറ്റപ്പണികൾ എന്നിവയെല്ലാം ചെലവഴിച്ചതും ന്യൂനപക്ഷ സ്കോളർഷിപ്പിന് അനുവദിച്ച തുകയിൽ നിന്നാണ്. 10.5 ലക്ഷത്തോളം രൂപയാണ് ഈ കാലയളവിൽ ഈ 2 വാഹനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്. അവിടെയും തീരുന്നില്ല. National merit cum means scholarship പരീക്ഷ നടത്തുന്നതിന് വേണ്ടി അതിനുവേണ്ടിയും ന്യൂനപക്ഷ സ്കോളർഷിപ്പിന് വെച്ചിരുന്ന തുകയിൽ നിന്ന് 10.98 ലക്ഷം രൂപ ചെലവഴിച്ചു. അതിന് ഐപാഡ് വാങ്ങാനും മൊബൈൽ വാങ്ങാനുമൊക്കെയാണ്. അപ്പോൾ ഇത്തരം നടപടികൾ, അതേപോലെ തന്നെ 3.97 കോടി രൂപ ന്യൂനപക്ഷ സ്കോളർഷിപ്പിൽ നിന്ന് അഡ്വാൻസ് എടുത്ത് മറ്റ് വകുപ്പുകളിൽ ചെലവാക്കാനുള്ള അനുമതിയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറേറ്റ് നേടിയെടുത്തിരിക്കുന്നു. മുൻകാലത്തിൽ ഇങ്ങനെ എടുത്ത് ചെലവഴിച്ചതിൻ്റെ തുക തിരിച്ചടയ്ക്കാൻ വീണ്ടും 40 ലക്ഷത്തിലധികം രൂപയുണ്ട്. അപ്പം ഇങ്ങനെ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന സ്കോളർഷിപ്പ്, ഈ സ്കോളർഷിപ്പ് ഉണ്ടായത് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ പാലൊളി കമ്മിറ്റി നടത്തിയ ശുപാർശയുടെ വെളിച്ചത്തിലാണ്. മുസ്ലിങ്ങൾക്കായി അനുവദിച്ച സ്കോളർഷിപ്പാണ്. പിന്നീട് അതിൽ 20% ക്രൈസ്തവ വിഭാഗത്തിലെ പിന്നോക്കക്കാർ കൂടി അനുവദിക്കുകയും ഏറ്റവും ഒടുവിൽ കോടതി വിധി പ്രകാരം 40% ക്രൈസ്തവ വിഭാഗത്തിനും 60% മുസ്ലിങ്ങൾക്കുമായി ചെറിയൊരു ശതമാനം മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമായി വീതിക്കാൻ തീരുമാനിക്കുകയും ചെയ്ത സ്കോളർഷിപ്പാണ്. ഇനിയൊരു മറ്റൊരു കാര്യമുള്ളത്, ഈ സ്കോളർഷിപ്പ് എത്രയാണ് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്നത്? കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ സ്കോളർഷിപ്പിൻ്റെ ഏതാണ്ട് 21 കോടി രൂപ സർക്കാർ അനുവദിച്ചതിൽ 6.2 കോടി രൂപയാണ് ചെലവഴിച്ചത്. അപ്പോൾ ഈ സ്കോളർഷിപ്പിൻ്റെ 28%, 30% താഴെ മാത്രമാണ് ഒരു സാമ്പത്തിക വർഷം സ്കോളർഷിപ്പിന് വേണ്ടി ചെലവഴിക്കുന്നത്. ലക്ഷക്കണക്കിന് അപേക്ഷകൾ കെട്ടിക്കിടക്കുമ്പോഴാണ് ഈ അനുവദിച്ച സംഖ്യ പോലും ചെലവഴിക്കാതിരിക്കുന്നത്. ഇനി മറ്റ് ആവശ്യങ്ങൾക്ക് വകമാറ്റി ചെലവഴിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിൽ ന്യൂനപക്ഷ സമൂഹത്തിൽപ്പെട്ട വിദ്യാർത്ഥികളോട് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന വെല്ലുവിളിയാണ്. അതിന് സംശയമൊന്നുമില്ല. ന്യൂനപക്ഷങ്ങളുടെ സ്കോളർഷിപ്പ് എടുത്ത് മറ്റ് വകുപ്പിലേക്ക് വകമാറ്റി ചെലവുകയാണ്. അവരൊന്നും സ്കോളർഷിപ്പ് വാങ്ങി അങ്ങനെ പഠിക്കേണ്ട എന്നാണ് ഇവിടുത്തെ നിലപാട്. ഞങ്ങൾ ഇന്നോവ ക്രിസ്റ്റ വാങ്ങും, ഞങ്ങൾ മൊബൈൽ ഫോൺ വാങ്ങും, ഞങ്ങൾ ഐപാഡ് വാങ്ങും, ഞങ്ങൾ മറ്റു പല കാര്യങ്ങൾക്കും ചെലവഴിക്കും, ഞങ്ങൾ വണ്ടിക്ക് പെട്രോൾ ഒഴിക്കാൻ വേണ്ടി ന്യൂനപക്ഷ സ്കോളർഷിപ്പ് എടുത്ത് ചെലവഴിക്കും എന്ന സമീപനമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറേറ്റ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ സമീപനം ഇങ്ങനെ തുടരുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് എന്ന് പറയുന്ന സച്ചാർ കമ്മിറ്റി ശുപാർശ പ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആവശ്യാനുസരണം അപേക്ഷകരുണ്ടായിട്ടും സ്കോളർഷിപ്പ് നൽകാതിരിക്കുക, 30% താഴെ മാത്രം ചിലവഴിക്കുക, ഇങ്ങനെ അത് തന്നെ മറ്റു പല കാര്യങ്ങളിലേക്ക് വകമാറ്റി ചെയ്യുക, ഇങ്ങനെയുള്ള വളരെ തെറ്റായ ക്രമക്കേടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ചോദ്യം ചെയ്യാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നത് വിരോധാഭാസമാണ്. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ന്യൂനപക്ഷങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കേണ്ടതാണ്. അത് നിയമാനുസൃതമുള്ള അവകാശമാണ്. ആ അവകാശം നിഷേധിക്കുന്നത് ഇവിടുത്തെ രാജ്യത്തെ നിയമ സംവിധാനത്തോടുള്ള ഗവൺമെൻറ് നടപടിക്രമങ്ങളോടുള്ള വെല്ലുവിളി കൂടിയാണ്. ഇത് ഉദ്യോഗസ്ഥരെ പഠിപ്പിക്കണം, പഠിപ്പിച്ചേ മതിയാകൂ എന്നതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് അട്ടിമറിക്കുന്നവർക്കെതിരെ ശക്തമായ ജനവികാരം ഉണരേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.